സ്വാതന്ത്ര്യമർദ്ധരാത്രിയിൽ, അജഗജാന്തരം എന്നീ സൂപ്പർ ഹിറ്റ് ആക്ഷൻ ചിത്രങ്ങൾക്ക് ശേഷം മലയാളത്തിലെ ജനപ്രിയ യുവ സംവിധായകൻ ടിനു പാപ്പച്ചൻ ഒരുക്കുന്ന ത്രില്ലർ ചിത്രമായ ചാവേർ പ്രഖ്യാപനം മുതൽക്ക് തന്നെ സിനിമാ പ്രേമികൾ ഏറ്റെടുത്ത ചിത്രമായിരുന്നു. സിനിമയുടേതായി കേരളമൊട്ടാകെ പുറത്തിറങ്ങിയ ഒരു ലുക്കൌട്ട് നോട്ടീസ് അഞ്ച് ലക്ഷത്തിലധികം ദിനപത്രങ്ങളോടൊപ്പം വീടുകളിലേക്ക് എത്തിച്ചത് പുതുമയുള്ളൊരു ഉദ്യമമായിരുന്നു. Kunjacko Boban അവതരിപ്പിക്കുന്ന പിടികിട്ടാപ്പുള്ളിയായ അശോകൻ എന്ന കഥാപാത്രത്തിന്റെ രൂപരേഖയായിരുന്നു ആ നോട്ടീസിലുണ്ടായിരുന്നത്. അതിനു പിന്നാലെ കഴിഞ്ഞ ദിവസങ്ങളിൽ ചാവേറിന്റെ official first look poster social മീഡിയയിലെത്തി. പിരിച്ചുവെച്ച മീശയുമായി കട്ടത്താടിയിൽ രൂക്ഷമായി ആരെയോ നോക്കുന്ന രീതിയിലുള്ള ചാക്കോച്ചന്റെ കലിപ്പ് ലുക്ക് സോഷ്യൽ മീഡിയയിൽ വൻ തരംഗമായി മാറുകയാണ്. എന്നാലിപ്പോൾ വ്യത്യസ്തമായ മീഡിയങ്ങളിൽ ആർട്ട് ഇൻസ്റ്റലേഷൻ ചെയ്യുന്ന ശില്പിയും ചിത്രകാരനുമായ ഡാവിഞ്ചി സുരേഷ് ചാവേറിന്റെ ഒഫീഷ്യൽ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കണ്ട് അതിൽ പ്രചോദനം ഉൾക്കൊണ്ട കഥാപാത്രങ്ങളുടെ അതിമനോഹരമായ മണൽ ശില്പങ്ങളാണ് മുനമ്പം കടൽ തീരത്ത് ഒരുക്കിയിരിക്കുന്നത്. താരങ്ങളും അണിയറ പ്രവർത്തകരും നേരിട്ടെത്തി ശില്പിക്ക് ആദരമർപ്പിച്ചു. മൂന്ന് കഥാപാത്രങ്ങളുടെയും കല്ലിൽ കൊത്തിവെച്ചതുപോലുള്ള രൂപങ്ങളാണ് മണലിൽ ശില്പി ഒരുക്കിയിരിക്കുന്നത്. മുപ്പതടി നീളവും ഇരുപതടി വീതിയും പത്തടി ഉയരത്തിലുമാണ് മണൽ ശില്പങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ടിനുവും ചാക്കോച്ചനും ആദ്യമായി ഒന്നിക്കുന്ന സിനിമയിൽ അശോകൻ എന്ന കഥാപാത്രമായാണ് ചാക്കോച്ചൻ എത്തുന്നത്. ആന്റണി വർഗീസും Arjun Ashokan ഉമാണ് ചാക്കോച്ചനോടൊപ്പം പ്രധാന വേഷങ്ങളിലെത്തുന്ന മറ്റു താരങ്ങൾ. നടനും സംവിധായകനുമായ ജോയ് മാത്യു തിരക്കഥയൊരുക്കുന്ന ചിത്രം അരുൺ നാരായൺ, വേണു കുന്നപ്പള്ളി എന്നിവർ ചേർന്നാണ് നിർമ്മിക്കുന്നത്. ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് ജിൻഡോ ജോർജാണ്. നിഷാദ് യൂസഫാണ് എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത്. സംഗീത സംവിധാനം ചെയ്തിരിക്കുന്നത് ജസ്റ്റിൻ വർഗീസും. പ്രൊഡക്ഷൻ ഡിസൈൻ ഗോകുൽദാസും സൗണ്ട് ഡിസൈൻ രംഗനാഥ് രവിയും മേക്കപ്പ് റോണക് സേവ്യറും കോസ്റ്റ്യൂം മെൽവി ജെയും സംഘട്ടനം സുപ്രീം സുന്ദറും നിർവഹിക്കുന്നു. മുനമ്പത്തൊരുങ്ങിയ ഈ കൂറ്റൻ മണൽ ശില്പങ്ങൾ പ്രേക്ഷക മനസ്സിൽ ആവേശത്തിര തീർക്കുകയാണ്.